കോടിക്കണക്കിന് രൂപയാണ് വനം സംരക്ഷണത്തിന് വേണ്ടിയിട്ടും വന്യമൃഗശല്യങ്ങളിൽ നിന്ന് ആൾക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് എല്ലാ വർഷവും പ്രൊജക്റ്റുകൾ കൊണ്ടുവരുന്നത്. ഈ പൈസ എന്താ ചെയ്യുന്നത്? തുറന്ന മൃഗശാലയായി നിലമ്പൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ മാറിയിരിക്കുന്നു. പത്ത് എഴുപത് ഇപ്പോൾ എഴുപത്തി ഒമ്പതര വയസ്സുണ്ട്. ഇപ്പോഴും ആ ഒരു നല്ല കാമുക ഹൃദയമുള്ളിലുള്ള കാവ്യഭാവനയുള്ള ഒരാളാണെന്നുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞില്ല, ഇയാളൊരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തൊരു സാധനം ഈ സ്ഥാനത്തിരിക്കുന്നിടത്തോളം കാലം ഒരു ഒരു സംഭവം ഉണ്ടാകാൻ പോകുന്നില്ല. pinarayi വിജയനെ ആളുകൾ വിശദീകരിക്കണമെന്നുണ്ടെങ്കിൽ തൻ്റെ ക്യാബിനറ്റിൽ തൻ്റെ ടീമിൽ ബാക്കിയുള്ളവരെല്ലാം ഒന്നിനും കൊള്ളാത്തവന്മാരായിരിക്കണം, മൊണ്ണകളായിരിക്കണം എന്നുള്ള ധാരണയുടെ പുറത്ത് അങ്ങനെ നിർത്തിയേക്കാന്ന് എനിക്ക് തോന്നുന്നത്.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
ഇന്ന് നമ്മൾ നിലമ്പൂരിലെ വിദ്യാർത്ഥി മരിച്ച സംഭവം ഏറെ വേദനയോടെയാണ് കാണുന്നത്. മന്ത്രി എ കെ ശശീന്ദ്രൻ വലിയ പരാജയമാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. എന്താണ് അങ്ങയുടെ അഭിപ്രായം?
അല്ല, വനമന്ത്രിയുടെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ പിന്നെ Malappuram D C C president V S Joy, അതേപോലെ തന്നെ അവിടെ നിന്നുള്ള എം എൽ എ ആയിരുന്ന ഇപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന പി വി അൻവർ, ഈ ഇവർ രണ്ടുപേരും ഈ വിഷയം വളരെ ശക്തമായിട്ട് ഉന്നയിച്ചതാണ്. ഒരു തവണ, പലതവണ അവരാവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതാണ്. ഒരു വട്ടം ഇങ്ങനെ കൊണ്ടുപോയിട്ട് കടലിലെറിയണമെന്നാണ് പിന്നെ വി എസ് ജോയി പറഞ്ഞത്. പി വി അൻവർ എന്ന് പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്. കോടിക്കണക്കിന് രൂപയാണ് വനം സംരക്ഷണത്തിന് വേണ്ടിയിട്ടും വന്യമൃഗശല്യങ്ങളിൽ നിന്ന് ആൾക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് എല്ലാ വർഷവും പ്രൊജക്റ്റുകൾ കൊണ്ടുവരുന്നത്. ഈ പൈസ എന്താ ചെയ്യുന്നത് എന്നുള്ളതാണ്. കൃത്യമായിട്ട് ട്രഞ്ച് ഇടുകയാണെന്നുണ്ടെങ്കിൽ എഫക്റ്റീവാണ്. കാരണം ആന ഉൾപ്പെടെയുള്ള മൃഗങ്ങൾക്ക് ഇപ്പുറത്തോട്ട് കിടക്കാൻ പറ്റുന്ന രീതിയിൽ പിന്നെ വനത്തിൻ്റെ അതിർത്തി പ്രദേശങ്ങൾ മുഴുവൻ ട്രഞ്ച് കീറുക ഒക്കെ ചെയ്യേണ്ടത്. അപ്പോൾ അത് ആ വിഷയത്തിന് അത് ചെയ്യുന്നതിന് പകരം ഇവരെന്ത് ചെയ്യും? ഇവർ സോളാർ ഫെൻസിങ് വെക്കും. ആനയ്ക്കും ബുദ്ധിയുണ്ടെന്നേ. ഇപ്പം ആന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആന എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സോളാർ ഫെൻസിങ് ഉള്ളിടത്ത് വന്നു കഴിഞ്ഞാൽ ആന മരം എടുത്തിട്ട് നേരെ ചെറിയ മരം പിഴുതിട്ട് ഈ വേലിയുടെ മേളിലേക്ക് ഇടുക. അപ്പോൾ ഇത് ഇതിൻ്റെ സർക്യൂട്ട് പോയി. പിന്നെ ആന ഇങ്ങോട്ട് വരിക. ഇപ്പം ആനയെല്ലാം എല്ലാം ഇതിനെ എങ്ങനെ മറി മറികടക്കണം, എങ്ങനെ സർവൈവ് ചെയ്യണം എന്നുള്ളത് പഠിച്ചു. അപ്പോൾ ഇന്ന് പി വി അൻവർ പറഞ്ഞത് മൂവായിരം കോടി രൂപ ഏൽപ്പിച്ചോ, അതിൻ്റെ കണക്കുകൾ കൃത്യമായിട്ട് പിന്നെ നോക്കാൻ വേണ്ടിയിട്ട് രണ്ട് സ്റ്റാഫിനെ അങ്ങ് നിർത്തിക്കോ, ഞാൻ എന്നെ അങ്ങ് ഏൽപ്പിക്കും, ഞാൻ ചെയ്തു തരാമെന്നാണ് പറഞ്ഞത്.
ഒമ്പത് കൊല്ലം അവിടുത്തെ എം എൽ എ ആയിട്ടുള്ള ഒരാളും കൂടിയാണ് അൻവർ.
ആണ് പുള്ളി അന്നും നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പുള്ളി ഈ മലയോര കർഷകരുടെ പ്രശ്നങ്ങളെ ഏറ്റവും നന്നായിട്ട് അഡ്രസ്സ് ചെയ്തിട്ട് ഈ വിഷയങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ എന്തിനു പറ്റും? നമ്മളെ പൂച്ചക്കുട്ടൻ ശശീന്ദ്രൻ ഓർമ്മ ഉണ്ടാവുമല്ലോ പിന്നെ ലക്ഷ്മിക്ക്, ഏകദേശം രണ്ടായിരത്തി പതിനേഴിലാണ് ആ സംഭവം വന്നത്. എനിക്ക് എനിക്ക് ശശീന്ദ്രനോട് ആകെ കൂടെയുള്ള ഒരു നാഷണൽ വേസ്റ്റാന്നുള്ള അഭിപ്രായമുണ്ട്. പക്ഷേ ആകെ കൂടി എനിക്ക് പുള്ളിയോട് ഇഷ്ടം തോന്നിയിട്ടുള്ള കാര്യം ഈ പത്ത് എഴുപത് ഇപ്പോൾ എഴുപത്തി ഒമ്പതര വയസ്സുണ്ട്, ഇപ്പോഴും ആ ഒരു നല്ല കാമുക ഹൃദയമുള്ളിലുള്ള കാവ്യഭാവനയുള്ള ഒരാളാണെന്നുള്ളത് കൊണ്ട് ആ പൂച്ചക്കുട്ടി വിളിയൊക്കെ വിളിക്കുകയൊക്കെ ചെയ്ത ഹണി ട്രാപ്പൊക്കെ ഓർക്കുന്നുണ്ട്. ഇയാളൊക്കെ എന്ത് എടുത്ത് മാറ്റേണ്ട സമയം കഴിഞ്ഞില്ലേ? എഴുപത്തി ഒമ്പതര വയസ്സുണ്ട്, അപ്ഡേറ്റഡ് അല്ല, പ്രായം ഒരു വലിയ ഘടകമൊന്നുമല്ല. ഇപ്പം എൺപത് വയസ്സുണ്ട് അജിത് ഡോവലിന്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്. പക്ഷെ പുള്ളി ആക്റ്റീവാണ്, പുള്ളി എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ എന്ന് വെച്ചാൽ അമ്പത് വർഷം പുറകിലാണ് കിടക്കുന്നത്. ഇന്നത്തെ കാലത്തെ പ്രതിസന്ധികളെക്കുറിച്ച് പ്രശ്നങ്ങളെക്കുറിച്ച് യാതൊരു ധാരണയില്ല.
ഒരു പ്രശ്നം വന്നാൽ അത് കൃത്യമായിട്ട് പറയാനുള്ള കെൽപ്പില്ല.
ഇത് ഇയാളെ pinarayi വിജയൻ താങ്ങിക്കൊണ്ട് നടക്കുകയാണ്. ഇയാൾ ഇയാളുടെ പാർട്ടിക്കകത്ത് തന്നെ ഇദ്ദേഹത്തെ പിന്നെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നുള്ളത് പി സി ചാക്കോ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞതാണ്. pinarayi വിജയൻ എന്ന് വെച്ചാൽ ഒന്നിനും കൊള്ളാത്തവരെ മാത്രമേ തൻ്റെ ക്യാബിനറ്റിൽ എടുക്കുകയുള്ളൂ എന്നുള്ളത് നിർബന്ധ ബുദ്ധിയുള്ള പോലെയാണ്. അപ്പോൾ അത്യാവശ്യം കൊള്ളാമായിരുന്നു, കൊള്ളാ പിന്നെ കൊള്ളുന്ന പെർഫോം ചെയ്ത മന്ത്രിയായിരുന്നു കെ രാധാകൃഷ്ണൻ. പുള്ളിയെ പിടിച്ച് അങ്ങോട്ട് അയച്ചു. അതായത് തനിക്കപ്പുറം ആരും വളരരുത്, ഒന്നിനും കൊള്ളാത്ത ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ചീത്തപ്പേര് കേൾപ്പിക്കുമ്പം അവരെക്കാൾ ഭേദം pinarayi ആണെന്ന് ആൾക്കാർക്ക് തോന്നണം. ഈ തോണി തോണിക്കാരൻ്റെ കഥയുണ്ട്, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. തോണിക്കാരൻ പിന്നെ കടത്തുകാരൻ, അന്ന് പാലൊന്നും ഇല്ലാത്ത കാലത്ത് പുഴയിൽ കടത്തുകാരനാണ്. അപ്പോൾ ഈ ആൾക്കാർ വരുമ്പം വന്ന് തോണിയിൽ കയറി കഴിഞ്ഞാൽ ഇയാൾ മറുകരയിൽ എത്തിക്കുമ്പം മുട്ടറ്റം വെള്ളത്തിൽ കൊണ്ടുപോയിട്ട് നിർത്തുള്ളൂ, കരയോട് ചേർത്തടുപ്പിക്കത്തില്ല. ഒന്നുകൂടെ ഒന്ന് ഇതാക്കിയാൽ മതി, ഇച്ചിരി റിസ്ക് ആയതുകൊണ്ടാണ് പുള്ളി അങ്ങനെ ഒരു ഒരു ദുർവാശി പോലെ അങ്ങനെ ചെയ്യുള്ളൂ. അപ്പോൾ ഇവർ ഈ തുണിയൊക്കെ പൊക്കി ഇങ്ങനെ നടന്നു വേണം കരയിലോട്ട് കയറാൻ. ഇയാളെ ശപിച്ചുകൊണ്ടാണ് എന്നും പോകുന്നത്, പക്ഷെ വേറെ മാർഗ്ഗമില്ല. ഒരു ദിവസം തോണിക്കാരൻ അങ്ങ് മരണപ്പെട്ടു പോയി. തോണിക്കാരൻ മരണപ്പെട്ട് പിറ്റേന്ന് തോണിക്കാരൻ്റെ മകനാണ് കടത്തിൽ പിന്നെ ഈ തോണി ഇതാക്കുന്നത്. ഇവൻ എന്ത് ചെയ്തേ, ആരേറ്റം വെള്ളത്തിൽ കൊണ്ടുപോയിട്ടാണ് നിർത്തിയത്. അപ്പോൾ ഈ ആൾക്കാർ പറഞ്ഞു, ഛേ അയാൾ എന്ത് നല്ല മനുഷ്യനായിരുന്നു എന്നാ പറഞ്ഞത് മറ്റേ ആൾ, അതുവരെ കുറ്റം പറഞ്ഞിരുന്നവർ. അതേപോലെ pinarayi വിജയനെ ആളുകൾ വിശുദ്ധീകരിക്കണമെന്നുണ്ടെങ്കിൽ തൻ്റെ ക്യാബിനറ്റിൽ തൻ്റെ ടീമിൽ ബാക്കിയുള്ളവരെല്ലാം ഒന്നിനും കൊള്ളാത്തവന്മാരായിരിക്കണം, മൊണ്ണകളായിരിക്കണം എന്നുള്ള ധാരണയുടെ പുറത്ത് അങ്ങനെ നിർത്തിയേക്കാന്ന് എനിക്ക് തോന്നുന്നത്. കഴിവുള്ളവരെ പെർഫോം ചെയ്യുന്നവരെ ആക്കുന്നില്ല. ശൈലജ ടീച്ചർക്ക് രണ്ടാം ടീം കൊടുത്തില്ല. എന്തിനാണ് ഈ വിഴുപ്പൊക്കെ ചുമന്ന് നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വിഷണറി ആയിട്ടുള്ള ഒരു കാര്യത്തെ കൈകാര്യം ചെയ്യുന്നില്ല. ഇവിടെ ലോക പരിസ്ഥിതി ദിനത്തിൽ സ്കൂളുകളിലെല്ലാം സാമൂഹിക വനവൽക്കരണം എന്ന് പറഞ്ഞ് പിള്ളേർക്കൊക്കെ വൃക്ഷത്തൈകൾ കൊടുക്കും. ഇതിലെത്ര എണ്ണോ വളരുന്നത്? ഇത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കേരളം മുഴുവൻ ഇപ്പോൾ ഒരു ഫുള്ളൊരു കാടായി മാറത്തില്ല. എല്ലാ വർഷവും ഉണ്ട് ഈ പരിപാടി. കോടിക്കണക്കിന് രൂപയുടെ പ്രൊജക്റ്റാണ് ഇത് കൊടുക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് പഞ്ചായത്തുകളിലൊക്കെ റോഡ് സൈഡിലെല്ലാം തൈ കൊണ്ട് വെക്കും. പിറ്റേ വർഷമാകുമ്പോൾ ഒരൊറ്റ തൈയില്ല. ഈ തൊഴിൽ പിന്നെ ഇവരുടെ ഈ പിന്നെ തൊഴിൽ ശേഷി മറ്റെന്തെങ്കിലും ക്രിയേറ്റീവായിട്ടുള്ള കാര്യത്തിന് ഉപയോഗിക്കണ്ടേ? അല്ലെങ്കിൽ ഇത് പരിപാലിക്കണം. ഇത് പരിപാലിക്കുന്നില്ല. അപ്പോൾ കോടിക്കണക്കിന് രൂപയാണ് തൊഴിലുറപ്പിൻ്റെ വേതനം നൽകുന്നു, അതോടൊപ്പം തന്നെ ഈ തൈകൾക്കുള്ള ചെലവ്, ബാക്കിയുള്ളത് എല്ലാം കൂടെ വരുമ്പോൾ കോടിക്കണക്കിന് രൂപയാണ് പൊടിച്ചു കളയുന്നത്. ഇതൊന്നും ഫലവത്താവുന്നില്ല. ഇവിടെ ചെയ്യേണ്ടത് ഇപ്പോൾ കാടുകൾക്കകത്താണെങ്കിലും കാടിനകത്ത് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ വനവൽക്കരണം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ തേക്ക് പിടിപ്പിക്കലും യൂക്കാലിപ്സ് പിടിപ്പിക്കലും മാഞ്ചിയം പിടിപ്പിക്കലും ഒന്നല്ല ചെയ്യേണ്ടത്. അവിടെ ചെയ്യേണ്ടത് ഫലവൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കണം. കാട്ടിനകത്ത് ഫലവൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ചു കഴിഞ്ഞാൽ ഈ കാട്ടുമൃഗങ്ങൾ ഇങ്ങോട്ട് വരില്ല, പക്ഷികൾക്ക് പോലും തിന്നാനൊന്നുമില്ല. നിലമ്പൂർ മണ്ഡലത്തിലൊക്കെ കുരങ്ങിൻ്റെ ശല്യം വ്യാപകമാണ്. കടയിലൊക്കെ കയറിയിട്ട് പഴക്കൊല പഴം ഇരിഞ്ഞങ്ങ് എടുത്തുകൊണ്ട് പോകും. ഒരു വാഴ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുമില്ല. നെൽകൃഷി ഉണ്ടാക്കാൻ പറ്റുന്നില്ല. നെൽകൃഷി നെല്ലുണ്ടാക്കി കഴിഞ്ഞാൽ മയിൽ വന്ന് കൂട്ടത്തോടെ വന്ന് വിതയ്ക്കാനും പരിപാലിക്കാനും മാത്രമേ കർഷകൻ അവകാശമുള്ളൂ. ഹാർവസ്റ്റിങ് മറ്റവരാണ് നിർവഹിക്കുന്നത്, മൃഗങ്ങളും പക്ഷികളുമാണ് നിർവഹിക്കുന്നത്. കാരണം അതിന് തിന്നാൻ വേറൊന്നുമില്ല. അപ്പോൾ അതാണ് ഈ കൊയ്യേണ്ട ആവശ്യമില്ല. ഇവർ വന്നിട്ട് നെല്ല് മുഴുവൻ കൊത്തിയെടുത്തോണ്ട് പോകും. പയർ വെച്ചാലും മയിൽ വരും. അതേപോലെ തന്നെ കപ്പയോ മധുരക്കിഴങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് ജീവിക്കാമെന്ന് എഴുതി കഴിഞ്ഞാൽ പന്നി വന്ന് മാന്തി. ഇതാണ് അവസ്ഥ. ആനയാണെങ്കിലും ഇങ്ങോട്ടിറങ്ങുന്നത് അവിടെ തിന്നാനൊന്നും ഇല്ലാത്തതുകൊണ്ട്. അതേപോലെ മാൻ്റെ ശല്യം വല്ലാതുണ്ട്. കോയമ്പത്തൂർ യൂണിവേഴ്സിറ്റിയുടെ C O four C O three പോലെയുള്ള തീറ്റപ്പുൽ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വനത്തിനകത്ത് വെച്ച് പിടിപ്പിക്കണം. വനത്തിനകത്ത് അല്ലാത്ത കാടുകൾ നിന്നിട്ട് ഇതിന് ഭക്ഷിക്കാൻ പറ്റുന്ന എന്തെങ്കിലും സാധനം വേണ്ടേ? ഈ തീറ്റപ്പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആന വല്ലാതെ ഇങ്ങോട്ട് ഇറങ്ങത്തില്ല. രണ്ടവിടെ വെള്ളം കെട്ടി നിർത്താനുള്ള സംവിധാനം വേണം. ഈ അരുവികൾ വറ്റിപ്പോകുമ്പോൾ അവിടെ ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഓപ്ഷൻ, ഒരു ഹിറ്റാച്ചി എന്തെങ്കിലും കൊണ്ടുപോയിട്ട് അവിടെ ഇവിടെയൊക്കെ നാല് കുഴിയെടുത്തിട്ടാൽ മതിയെന്നേ കാട്ടിനകത്ത് അവിടെ ഇവിടെയൊക്കെ. ഇതിന് വെള്ളം കിട്ടാഞ്ഞിട്ടും കൂടെ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അതേപോലെ ഫലവൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കണം. ഇങ്ങനെയൊക്കെയുള്ള വിഷണറി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ വല്ല റെഡ് ലേഡി പപ്പായയും അങ്ങനെയുള്ളതൊക്കെ അങ്ങ് നിരത്തി അങ്ങ് വെച്ചേക്കുക. കൊണ്ടേ വിത്ത് വാങ്ങി പോന്നാൽ മതി. ആയിരം വിത്തിട്ട് കഴിഞ്ഞാൽ അതിൽ നൂറെണ്ണം മുളച്ചിട്ട് അതിൽ പത്തെണ്ണം ഫലം കഴിച്ചാൽ മതി. അപ്പോൾ ഇതിന് കഴിക്കാനുള്ളത് അവിടെ കിട്ടി. അത് പിന്നെ ഇങ്ങോട്ട് ഈ താഴോട്ടിറങ്ങി വരില്ല. അതിലിപ്പോൾ വിശന്ന് കഴിഞ്ഞാൽ ആരാണെങ്കിലും നമുക്കറിയാലോ, ജീൻ വാൽജീൻ്റെ കഥ നമ്മളെ മുമ്പിലുണ്ട്. കുഞ്ഞുങ്ങളുടെ വിശപ്പ് കണ്ടപ്പോൾ റൊട്ടി മോഷ്ടിക്കേണ്ടി വന്നത് ഗതികേടുകൊണ്ടാണ് മോഷ്ടിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർക്കിപ്പം മനുഷ്യൻ വെച്ചുണ്ടാക്കിയ സാധനം തിന്നാലേ പിന്നെ വിശപ്പ് മാറുള്ളൂ എന്നുള്ള നിർബന്ധ ബുദ്ധിയൊന്നുമില്ല. പക്ഷേ മൃഗങ്ങൾക്ക് ഇപ്പം അതിനെന്താ, അതിന് വേറെ ഒന്നും ആലോചിക്കാനില്ല. അതിങ്ങ് വരികയാണ്, വിശന്നിട്ട് ദാഹിച്ചിട്ട് ഒക്കെ വരുന്നു. ഇതിലൊന്നും ഒരു ദീർഘവീക്ഷണത്തോടു കൂടി കാലം അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളെ അഭിസംബോധന ചെയ്യാൻ കെൽപ്പില്ലാത്ത ഓരോരുത്തന്മാരെ കടൽ കഴിവന്മാരെ കൊണ്ടുവന്നിട്ട് ഓരോ സ്ഥാനത്ത് കൊണ്ടുവന്ന് അക്കോമഡേറ്റ് ചെയ്യുന്നതിൻ്റെ വലിയ പ്രശ്നങ്ങളാണിത്. നമ്മൾ ഇതിനെ ഈ ഭൂമിയെ സംരക്ഷിക്കാതെ ഈ അവിടുത്തെ പിന്നെ ആവാസ വ്യവസ്ഥയ്ക്ക് ദോഷകരമായി തീരുന്ന രീതിയിൽ വാണിജ്യ താല്പര്യത്തോടെയുള്ള വൃക്ഷങ്ങൾ അവിടെ വെച്ച് പിടിപ്പിക്കുന്ന അങ്ങനത്തെ പ്ലാന്റേഷൻ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കുഴപ്പം. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ ഉൾവനത്തിലും തേക്കും ഇതെല്ലാം കൊണ്ടുപോയി വെക്കരുത്. അതൊക്കെ വേണമെങ്കിൽ റോഡിൻ്റെ സൈഡിലൊക്കെ വെച്ചോ എന്നുള്ളതല്ലാതെ അപ്പുറത്ത് കൊണ്ടുപോയി വെക്കരുത്. അതിൽ നിന്ന് അങ്ങനത്തെ റവന്യൂ വേണ്ടെന്ന്, അതൊന്നും കിട്ടുന്നതുകൊണ്ട് എന്താ കാര്യമല്ലേ? അതിനേക്കാൾ കൂടുതൽ ചിലവ് കൂടെ വരികയല്ലേ. കൃഷി നശിപ്പിക്കുമ്പോൾ കൃഷിക്ക് നഷ്ടപരിഹാരം നൽകണം, അതിനെത്ര കോടി രൂപയാവും? അതേപോലെ രണ്ടാമത്തെ കാര്യം, ഈ പിന്നെ മരണങ്ങൾ സംഭവിക്കുമ്പം അവർക്ക് നഷ്ടപരിഹാരം നൽകണം, അതിനെത്ര കോടിയാവും? ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ
നഷ്ടപരിഹാരം കൃത്യമായിട്ട് ലഭിക്കുന്നില്ല എന്ന പരാതി കാലാകാലങ്ങളായിട്ട് അവിടെ നിലനിൽക്കുന്ന ഒരു കാര്യമാണ്.
അധിക്ഷേപം നിലനിൽക്കുന്നുണ്ട്, ആക്ഷേപങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്, പരാതികളുണ്ട്. കൃഷിക്കാർക്കും അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. എനിക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട് പാട്ടത്തിനൊക്കെ കൃഷി നടത്തിയിട്ടൊക്കെ ബുദ്ധിമുട്ടുന്നവർ. ഇവിടെ പിന്നെ റബ്ബർ കർഷകർക്ക് രാവിലെ പോയിട്ട് ടാപ്പ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള വിഷയം അൻവറും ജോയിയും ഒക്കെ ജനസമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവന്നതാണ്. അപ്പം ഈ സാധനത്തിനകത്ത് ഞാൻ പറയുന്നത് ഇങ്ങനെ ഈ നഷ്ടപരിഹാരം കൊടുക്കാൻ, കോമ്പൻസേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന പൈസ ആദ്യമേ ഇൻവെസ്റ്റ് ചെയ്താൽ, ആദ്യമേ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ബാക്കിയുള്ളതിനൊക്കെ അവർക്ക് പൈസ ഉണ്ടല്ലോ. എ കെ സെന്റർ നവീകരിച്ചാൽ മാത്രം പോരല്ലോ, സാധാരണക്കാരുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണ്ടേ? അവർ ദൈനംദിന ജീവിതത്തിൽ അവരഭിമുഖീകരിക്കുന്ന പ്രതിസന്ധി എന്താണ് എന്ന് ആഴത്തിൽ പഠിക്കാനുള്ള ഒരു സംവിധാനങ്ങളും ഉണ്ടാക്കിയിട്ടില്ല. ഇതിനുള്ള പിന്നെ വിഷ്ണതയായിട്ടുള്ള പ്രൊജക്റ്റുകൾ അവിടെ കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളതാണ്. ഇവർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞാൽ പോലീസിനേക്കാൾ മോശമാണ്. വെറുതെ പോലീസ് വളരെ മാന്യമാണ്. ഇവരാരെങ്കിലും കിട്ടിയാൽ ഇങ്ങനെ കാട്ടിപ്പോയിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഇവരൊരു തരം സാഡിസ്റ്റ് മനോഭാവത്തിലാണ്. പന്നിയെ പിടിച്ചു തിന്നു കഴിഞ്ഞാൽ, ഇപ്പം പന്നിയെ വെച്ച കെണിയിലാണ്, ഈ പിന്നെ വൈദ്യുതി കെണിയിലാണ് ഈ പയ്യൻ, ഈ ചെറിയ കൊച്ച് പോയിട്ട് പോയത്, അപകടത്തിൽപ്പെട്ടത്. ശരിക്കും അവർ അഞ്ചു പേരും പെടേണ്ടതായിരുന്നു. അവർ ചെയ്തതിനെ ന്യായീകരിക്കല്ല പന്നിക്ക് കെണി വെച്ചതൊന്നും. പന്നിക്ക് കെണി വെച്ചത് പന്നിയെ കുറച്ച് പെറ്റുപെരുകുന്നേ, ഇതിനെ വേട്ടയാടാൻ അനുവദിക്കണം, അതിൻ്റെ ഭക്ഷണം, അതിൻ്റെ ആ മാംസം കഴിക്കുന്നവർക്ക് കഴിക്കാൻ അനുവദിക്കണം.
ഇങ്ങനെ ആൾസഞ്ചാരമുള്ള വഴിയിലൊക്കെ ഇങ്ങനെ കമ്പി കൊണ്ടിട്ടാൽ അത് ആളുകൾ അറിയണമെന്നില്ലല്ലോ.
അത് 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 ഇവരെ ന്യായീകരിക്കുകയല്ല, ഇത് ചെയ്തവരെ ന്യായീകരിക്കുകയല്ല.
ആ മനസ്സിലായി. ആ
പക്ഷേ പന്നിയുടെ ഈ പെരുപ്പം കുറയ്ക്കണം. പന്നിയുടെ പെരുപ്പം കുറച്ചാൽ മാത്രമേ ആൾക്കാർക്ക് കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. ആ പന്നിയെ കൊണ്ടുപോയി പിന്നെ ഘോഷയാത്രയായിട്ട് പോയിട്ട് ശവമടക്ക പിന്നെ ശവസംസ്കാരം നടത്തുന്ന പരിപാടി ഒഴിവാക്കിയിട്ട് ഇപ്പം അങ്ങനെ വെടിവെച്ച് കഴിഞ്ഞാൽ ശവസംസ്കാരം നടത്തണം. അതിൻ്റെ അതിനെ കൊണ്ടുപോയി കുഴിച്ചിടുന്നതിന് പകരം അതിന് ആദരാഞ്ജലി അർപ്പിക്കാൻ ഇനി മുഖ്യമന്ത്രിയൊക്കെ വരാൻ തുടങ്ങുന്ന പരിപാടിയും കൂടെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. നാളെ പുഷ്പചക്രം അർപ്പിച്ചു എന്നുണ്ട് പന്നിയുടെ മൃതദേഹത്തിൽ. അതിനൊരു മടിക്കില്ല. അത്ര അല്പന്മാരാണ് ഈ എ കെ ശശീന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ.
ഇതിനെ പിന്നെ ഭക്ഷിക്കാനുള്ള അവസരം കൂടെ കൊടുക്കണം. മയില് ദേശീയ പക്ഷിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് ദേശീയ പക്ഷിയാണെങ്കിലും നമ്മൾ അന്നം മുട്ടിക്കുക ചെയ്യുന്നത്. മുട്ടയിട്ട് പെരുകി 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 വന്നിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ഇതൊക്കെ പ്രശ്നം എന്താ വെച്ചാൽ ആവാസ വ്യവസ്ഥയായി നാട് മാറുകയും കാട് തരിശായിട്ട് മാറുകയും ചെയ്യുന്ന അവസ്ഥയ്ക്കെത്തും. കാട്ടിൽ പിന്നെ മൃഗങ്ങളില്ല, ഇപ്പം എല്ലാം നാട്ടിലോട്ട് വന്നിരിക്കുക. ഈ ഉത്തരേന്ത്യയിൽ പശുവിന് ആധാർ കാർഡ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞൊരു സംഭവം കേട്ടായിരുന്നു. ഇനി അതേപോലെ തന്നെ അതിനും ഏറ്റവും നല്ലത് ഇനിയിപ്പം ഇടതുമുന്നണിക്ക് ഈ പോക്ക് പോയാൽ സ്വരാജ് സ്ഥാനാർത്ഥി സ്വരാജ് അവിടുത്തെ വല്ല വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്, എന്നെങ്കിലും നിയമസഭയിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഇനി ജനങ്ങൾ വോട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പോക്ക് പോയി കഴിഞ്ഞാൽ മലയോര കർഷകർ, കുടിയേറ്റ കർഷകർ അനുഭവിക്കുന്ന ഇത്തരം പ്രതിസന്ധികൾക്ക്, സാധാരണ ഗ്രാമീണർ അനുഭവിക്കുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ ഇവർക്ക് നല്ലത് ഈ പന്നിക്കും പട്ടിക്കും പിന്നെ മയിലിനും ആനയ്ക്കും ഒക്കെ വോട്ടർ I D ഉണ്ടാക്കിയിട്ട് അതുങ്ങളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാൻ ആയിരിക്കും നല്ലത്. കാരണം ജനങ്ങൾ വോട്ട് ചെയ്യത്തില്ല, അവർ സഫർ ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞില്ല, ഇത്ര നല്ല ഒരു പ്രൊജക്റ്റുകളൊന്നും കൊണ്ടുവരുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
ഇങ്ങനെ അപകടമുണ്ടാകുമ്പോൾ മാത്രം രാഷ്ട്രീയക്കാർ, അത് ഏത് പാർട്ടിയും ആയിക്കോട്ടെ, ആ, അങ്ങനെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നതായിട്ട് ആ, തോന്നുന്നില്ലേ?
ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പോൾ ഈ മൃഗസ്നേഹികൾ, ഇപ്പം രഞ്ജിനി ഹരിദാസ് പണ്ട് പട്ടികളെ പിന്നെ തെരുവ് പട്ടികളെ ആക്രമിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടെങ്കിൽ അവളെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തണം ഇതിനെല്ലാം കൂടെ.
ആ. മേനക ഗാന്ധി പറയുന്ന.
ആ മേനകാ ഗാന്ധിയും പണ്ട് പട്ടി ഇതായിരുന്നു, ഈ പട്ടി ഷോ നടത്തി പട്ടി ഷോ നടത്തി നടക്കായിരുന്നു ഇവർ. അപ്പം ഇവർ ഈ പട്ടികളെ കൊണ്ടുപോയിട്ട് വീട്ടിൽ കൊണ്ടുപോയി വളർത്തണമെന്നേ. പട്ടികളെ പോലും നമ്മൾ തെരുവ് പട്ടികളെ പോലും സംരക്ഷിക്കേണ്ട എന്നുള്ള അഭിപ്രായം, അതിനെല്ലാം വംശഹത്യക്ക് വിധേയമാക്കണം എന്നുള്ള അഭിപ്രായം ഒന്നും എനിക്കില്ല. അതുങ്ങളും ഗതി കിട്ടിട്ടാ, അത് ഗതി കിട്ടാ, ഒന്നും തിന്നാൻ കിട്ടാനിട്ടാ.
അതെ.
അതിനൊന്നും വാക്സിനേഷൻ കൃത്യമായിട്ട് നടക്കുന്നില്ല, ബാക്കിയുള്ള കാര്യങ്ങളില്ല, അതിനെ പരിപാലിക്കുന്നില്ല. എല്ലാ പഞ്ചായത്തിലും ഒരു പത്ത് സെന്റ് സ്ഥലം എടുത്തിട്ട് കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ട് ഗേറ്റും വെച്ചിട്ട് ഇതിനെ അവിടെ കൊണ്ടിട്ടാൽ മതി. അവിടെ കൊണ്ടുപോയിട്ട് അതിന് കൃത്യമായിട്ട് ഭക്ഷണം എത്തിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ വീടുകളിൽ നിന്നുള്ള വേസ്റ്റ് ഭക്ഷണങ്ങൾ കളക്ട് ചെയ്ത് പഞ്ചായത്ത് ഒന്നോ രണ്ടോ പേരെ നിർത്തി കളക്ട് ചെയ്തിട്ട് അവിടെ കൊണ്ടിട്ടാൽ മതി, ഒരു പ്രശ്നവുമില്ല. അതുങ്ങളെ നമ്മൾ ദ്രോഹിക്കുന്നില്ല, അതിനും അതിനും ഒരു ജീവനല്ലേ ഉള്ളൂ നമ്മളെ പോലെ തന്നെ. അല്ല എന്നുണ്ടെങ്കിൽ ഇതിനെയൊക്കെ നിയന്ത്രിക്കുകയും ഇതിനെയൊക്കെ വന്ധീകരിക്കുകയും ഒക്കെ ചെയ്യണതിൻ്റെ പെരുപ്പം നിയന്ത്രിക്കണം. പക്ഷേ അത് പട്ടികളുടെ പ്രശ്നം. വന്യജീവികളുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്യജീവികളുടെ ചെറിയ നിസ്സാര വിഷയമല്ല. ഇതിൻ്റെയും ഈ പ്രജനന നിരക്ക് കുറയ്ക്കാനുള്ള സംവിധാനങ്ങൾ വേണം. ഇതൊരു പാരിസ്ഥിതിക സന്തുലനം ഉണ്ടാവണം. ആവാസ വ്യവസ്ഥയ്ക്കൊരു ഇത് വേണം. എന്തുകൊണ്ടാണ് നമ്മൾ നാം ഒന്ന് നമുക്ക് രണ്ട് എന്ന രീതിയിൽ നമ്മൾ കുടുംബാസൂത്രണ പദ്ധതികൾ വെച്ചിട്ടുള്ളത്? മനുഷ്യനാണെങ്കിൽ പോലും ഇന്ത്യ പോലെയുള്ള രാജ്യത്ത് മനുഷ്യൻ ഇനിയും ഒരുപാട് പിന്നെ ജനനനിരക്ക് പിന്നെ കൂടുകയും മരണനിരക്ക് കുറയുകയും ഒക്കെ ചെയ്യുന്ന കാലഘട്ടത്തിൽ ഇനിയും ഒരുപാട് മക്കളുണ്ടാവുന്ന ഒരവസ്ഥയ്ക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ കഴിയത്തില്ല. അതേസമയം കാനഡ പോലെയുള്ള രാജ്യങ്ങൾ എന്താ ചെയ്യുന്നത്? അവർ കുടിയേറ്റത്തിന് അവിടെ ആളുകളെ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് അവർക്ക് കുടിയേറ്റത്തിന് അപേക്ഷിക്കുന്നവരിൽ അവർ പ്രിഫർ ചെയ്യുന്നത് മക്കളുള്ളവരെയാണ്. അവർക്ക് ജനസംഖ്യ കുറവാണ്. അപ്പോൾ അവർക്ക് പുതിയ തലമുറയിൽ എങ്കിലും അവർക്ക് കൂടുതൽ ജനം അവിടെ വേണം. കാരണം അവിടെയുള്ളവർ മക്കൾ വേണ്ട എന്നൊക്കെയുള്ള രീതിയിൽ തീരുമാനിക്കുന്ന മാനസികാവസ്ഥയിലുള്ളതുകൊണ്ടാണ് മറ്റു ഇന്ത്യയിൽ നിന്നൊക്കെ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും, എളുപ്പം കിട്ടുന്നത്. മക്കളുള്ളവർക്കാണ് പ്രിഫറൻസ് കൊടുക്കുന്നത്. ഈ രീതിയിൽ എല്ലാം ഇതെല്ലാം കൂടെ കൂടി ചേരുമ്പോഴാണ് ഭൂമി ഭൂമിയാവുന്നത്, പ്രപഞ്ചം പ്രപഞ്ചമാവുന്നത്. ഇവിടെ ഇന്ന് പി വി അൻവർ പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഉണ്ട്, ഓപ്പൺ സൂ ആണെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഒരു തുറന്ന മൃഗശാലയായി നിലമ്പൂർ ഉൾപ്പെടെയുള്ള വയനാട് ഉൾപ്പെടെയുള്ള പിന്നെ മലയോര പ്രദേശങ്ങൾ, കുടിയേറ്റ പ്രദേശങ്ങൾ മാറുകയാണ്. കാരണം അവിടെ മനുഷ്യനേക്കാൾ കൂടുതൽ മൃഗത്തിന്റെ ആധിപത്യം ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇതിനെങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചൊരു പ്രൊജക്ട് തയ്യാറാക്കുന്നില്ല കൃത്യമായിട്ടും. ഈ വിഷയം ആത്മാർത്ഥമായി ഹൃദയത്തിൽ തട്ടി അവതരിപ്പിച്ചിട്ടുള്ള ആളുകൾ ഈ പറഞ്ഞ പോലെ അൻവറിനെ പോലെ അങ്ങനെയൊക്കെയുള്ള കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഇത്രയും കാലമായിട്ട് എവിടെയായിരുന്നു? ഇപ്പം ഈ സംഭവം ഉണ്ടായപ്പം എല്ലാ മാധ്യമങ്ങളും എല്ലാ രാഷ്ട്രീയക്കാരും ഒക്കെ പോകുന്നു, സന്ദർശിക്കുന്നു, ഇതിനെക്കുറിച്ച് ചർച്ചയാവുന്നു. ഈ വിഷയം തെരഞ്ഞെടുപ്പിന് മുമ്പേ അഡ്രസ്സ് ചെയ്ത ആളാണ് അൻവർ. ഇതൊക്കെ വരുമ്പം ഇത് തെരഞ്ഞെടുപ്പിനെ പോലും നെഗറ്റീവായിട്ട് പിന്നെ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും ഒക്കെ സാധ്യതകളെ ബാധിക്കും. കാലങ്ങളായിട്ട് ഇവരെന്ത് ചെയ്തു എന്നുള്ള ചോദ്യം ഉയർന്നുണ്ട്. മലയോര കർഷകർക്കിടയിൽ ഈ മരിച്ച കുഞ്ഞിൻ്റെയൊക്കെ വീട്ടുകാരുടെയൊക്കെ അവസ്ഥ എന്താ? ചെറിയ കുഞ്ഞാ, കൗമാരപ്രായത്തിലാണ്, പ്രതീക്ഷകളോടെ വളർത്തുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത്തരം വഴികളിലൊക്കെ സഞ്ചരിക്കുമ്പം അവിടെയൊക്കെ വ്യാപകമായിട്ടിതുണ്ട്. തോട്ടയിട്ടിട്ട് പന്നിയെ പിടിക്കുന്നുണ്ട്, പിന്നെ ഇതേപോലെ തന്നെ വൈദ്യുതി ലൈനിൽ നിന്നിട്ട് പിടിക്കുന്നുണ്ട്.
അതെ, പരിക്കേറ്റ കുട്ടിയുടെ അമ്മ കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥയാണെന്ന് പറയുന്നുണ്ട്. അത് വേണ്ട ശ്രദ്ധ കൊടുത്തില്ല എന്ന് കെ എസ് ഇ ബിയുടെ ഭാഗത്തുണ്ടായ വീഴ്ചയാണെന്ന് പറയുന്നുണ്ട്.
കൂടുതൽ ഒരുപാട് കാര്യങ്ങളറിയാം. അവിടെ വ്യാപകമായിട്ട് ഇത് നടക്കുന്നുണ്ട്. കൂടുതൽ ഉപയോഗിക്കുന്ന തോട്ടയല്ല, തോട്ടയാകുമ്പോൾ സൗണ്ട് വരും. കൂടുതൽ ഉപയോഗിക്കുന്നത് വൈദ്യുതി ലൈൻ തന്നെയാണ്. അത് ഗതി ഇത് ഇഷ്ടംപോലെ ഇങ്ങനെ വരികയാണ്. വരുമ്പോൾ അതേസമയം ഇതിന് വരുന്നതിന് തടയിടാനുള്ളതോ ഇതിനെ കാട് കയറി തന്നെ വീണ്ടും അവിടെ പുനരധിവസിപ്പിക്കാൻ പറ്റുന്ന ആവാസ വ്യവസ്ഥ അവിടെ ഉണ്ടാക്കി കൊടുക്കാനുമുള്ള പ്രൊജക്റ്റുകളാണ് കൊണ്ടുവരേണ്ടത്. ഈ എ കെ ശശീന്ദ്രൻ എന്തിനു പറ്റും? എന്താ പ്രണയാതുരനായി പൂച്ചക്കുട്ടി എൻ്റെ പൂച്ചക്കുട്ടി എന്ന് വിളിക്കാൻ പറ്റുമെന്നല്ലാതെ പുള്ളിയെ വേറെ എന്തിനാ പറ്റുന്ന? എന്തെങ്കിലും കാര്യത്തിന് കൊള്ളുവോ? ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പിന്നെ കപ്പാസിറ്റി ഉണ്ടോ? ഒരു ലീഡിങ് പേഴ്സണാലിറ്റി ആണോ? ഒരു നല്ല ഓർഗനൈസറാണോ? എന്തെങ്കിലും പ്രൊജക്റ്റുകൾ കൊണ്ടുവന്നോ? പുള്ളി എന്തിനാ വനംവകുപ്പിൻ്റെ പി pv Anvar പറഞ്ഞില്ലേ വനംവകുപ്പ് എന്നെ എനിക്ക് വനംവകുപ്പ് വേണമെന്ന് പിന്നെ യു ഡി എഫിനോട് പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ? വനം വകുപ്പ് ഞാൻ പറയുന്നത് മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ അറിയുന്ന അവരിലൊരാൾ തന്നെ ഈ വനം വകുപ്പ് ഏൽപ്പിക്കണം. അത് അല്ലാതെ കണ്ണി കണ്ടവന് കാട് കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടും അവിടെ പ്രൊജക്റ്റുകൾ കൊടുത്തിട്ട് അതിൽ പകുതി ഇഷ്ടമുള്ള കോൺട്രാക്ടർമാർക്ക് കൊടുത്തിട്ട് പകുതി പുട്ടടിക്കാൻ വേണ്ടിയിട്ടും ആവരുത്. ഡി എഫ് ഒമാർക്കൊക്കെ സ്വന്തം ഇഷ്ടപ്രകാരം വിനിയോഗിക്കാൻ പറ്റുന്ന ഫണ്ടുകളുണ്ട് അവിടെ. ഇത് ലിമിറ്റഡ് എമൗണ്ട് വരെയുള്ള ഇതിനകത്ത് അങ്ങനെ തീരുമാനമെടുക്കാം. അപ്പം ഇതൊക്കെ ഏറ്റവും ക്രിയേറ്റീവായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ മൃഗങ്ങൾ കാടിറങ്ങി താഴോട്ട് വരുന്ന സ്ഥിതി ഒഴിവാക്കാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഇത്തരം അപകട മരണങ്ങൾ ഒഴിവാക്കാൻ പറ്റും. ആൾക്കാർ നാളെ എല്ലാ വേട്ടക്കാരെയും നമുക്ക് പോയി കണ്ടുപിടിക്കാനും പറ്റില്ല. നാളെയും ഈ പിന്നെ കറണ്ടിൻ്റെ കെണികളും ഇനിയും വന്നുകൊണ്ടിരിക്കും. അതിനെന്ത് വേണം? ഈ സാധനം കൊണ്ട് ഇറങ്ങാതിരുന്നാൽ പിന്നെ കറണ്ടിൻ്റെ കെണി വെക്കത്തില്ലല്ലോ. ജനവാസ കേന്ദ്രങ്ങളിൽ മൃഗങ്ങൾ ഇറങ്ങുന്ന സ്ഥിതി ഒഴിവാക്കിയല്ലേ വേണ്ടേ? അത് ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ ആരും ഇത് പിടിക്കാൻ ലൈൻ ഇട്ട് വലിച്ചിട്ടിട്ട് വല്ലതും വന്ന് കുടുങ്ങുമോ? ഇല്ലല്ലോ. അതിനാണ് ചെയ്യേണ്ടത്, അതിനെ നിയന്ത്രിക്കുകയാണ് വേണ്ടത്. അത്തരം കാര്യങ്ങൾ നടപ്പിലാക്കുകയാണ് വേണ്ടത്. അവർ ചെയ്തവർക്ക് ഇപ്പോൾ ലൈൻ വലിച്ചവർക്ക് പിന്നെ ഈ കുട്ടികളുടെ മരണത്തിന് ഇടയാക്കിയോ ഇടയായവർ അതിന് കാരണക്കാരായിട്ടുള്ള ആളുകൾക്കെതിരെ ശിക്ഷാ നടപടികൾ വരും, ബാക്കിയുള്ളതൊക്കെ വരും, അത് വേറെ കാര്യം. പക്ഷേ ഇത് നാളെയും ആവർത്തിക്കപ്പെടാതിരിക്കാൻ എന്ത് ചെയ്യണം എന്ന ദീർഘവീക്ഷണത്തോടെയുള്ള പ്രൊജക്റ്റുകളിലേക്ക്, അതും ഞങ്ങൾ പഠിക്കാൻ പഠിക്കാന്ന് പറഞ്ഞിട്ട് പഠിക്കാനൊരു കമ്മിറ്റി വെച്ച് പത്ത് കൊല്ലം പഠിച്ചു കഴിയുമ്പോഴത്തേക്ക് അവിടെ മനുഷ്യന്മാരുണ്ടാവില്ല. അയാൾ പറഞ്ഞത് ശരിയാണ്. തുറന്ന മൃഗശാലയായി നിലമ്പൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ മാറിയിരിക്കുന്നു. പിന്നെ ഞാൻ നിന്നെ കൊന്നു കഴിഞ്ഞാൽ എനിക്ക് ജാമ്യം കിട്ടും, ഒളിവിൽ പോയിട്ടാണെങ്കിൽ എനിക്ക് അവിടെയും സുപ്രീം കോടതിയൊക്കെ പോയിട്ട് കിട്ടും. പക്ഷേ ഈ പന്നിയെയും ഈ ആനയും അല്ലെങ്കിൽ ബാക്കിയുള്ളതിനെയും നമ്മൾ ജീവരക്ഷാർത്ഥം കൊന്നാൽ തന്നെ, ഇങ്ങനെ വേട്ടയാടാനല്ല, ജീവരക്ഷാർത്ഥം കൊന്നാൽ തന്നെ നമുക്ക് പിന്നെ non bailable offence, anticipatory bail കിട്ടത്തില്ല, പോയി അകത്ത് കിടക്കണം, ഫോറസ്റ്റുകാരെ ഇടിയും കൊള്ളണം. ഇതാണ് സ്ഥിതി. അപ്പം ഇതിനൊക്കെ പിന്നെ കൃത്യമായിട്ടുള്ള നിയമ ഭേദഗതികൾ കൊണ്ടുവരേണ്ടതുണ്ട്.
ഈ വനം ഭേദഗതി ബില്ലെന്ന് പറയുന്നത് എത്രത്തോളം നടപ്പായിട്ടുണ്ട് അല്ലെങ്കിൽ നടപ്പാകുന്നുണ്ട്?
ഇത് ഇത് ഞാൻ പറഞ്ഞില്ല, ഇയാളൊരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തൊരു സാധനം ഈ സ്ഥാനത്തിരിക്കുന്നിടത്തോളം കാലം ഒരു ഒരു സംഭവം ഇവിടെ ഉണ്ടാകാൻ പോകുന്നില്ല. അയാളെ എടുത്ത് മാറ്റി പിന്നെ കടലിലൊന്നും വലിച്ചെറിയണമെന്ന് ഞാൻ പറയുന്നില്ല, എവിടെയെങ്കിലും വയോജന കേന്ദ്രത്തിൽ കൊണ്ടേ ഇരുത്തണം, കൊണ്ടുപോയിട്ട് അതാ ചെയ്യണ്ടേ. വല്ല വൃദ്ധമന്ദിരത്തിൽ കൊണ്ടേ ഇരുത്തണം. എഴുപത്തൊമ്പതര വയസ്സ്, എൺപത് വയസ്സിന് ആറ് മാസമേ ഉള്ളൂ. ആ എൺപത് വയസ്സായത് കുഴപ്പമാണെന്നുള്ള അഭിപ്രായമൊന്നുമല്ല, പക്ഷെ പറ്റുന്ന പണിയേ കൊടുക്കാൻ പാടുള്ളൂ. ഇയാളെ ഈ പണിക്കൊന്നും പറ്റില്ല. അയാൾ എം എൽ എ ആയിട്ടിരുന്നിട്ട് പോലും പെർഫോം ചെയ്യാൻ പറ്റാത്ത ആളാണ്. ഞാൻ അത്രേ പറഞ്ഞുള്ളൂ. ഈ പിന്നെ pinarayi വിജയന്റെ പെരുന്തച്ചൻ കോംപ്ലക്സ് ഉണ്ട്. കഴിവുള്ള ഒരൊറ്റ മന്ത്രിമാരും ഉണ്ടാവരുത്, എല്ലാം മൊണ്ണകളായിരിക്കണം. അപ്പൊ പിന്നെ കൂട്ടത്തിൽ ഭേദം ഞാനാണ്. മികച്ച മന്ത്രി ആരാന്ന് വെച്ചാൽ പിന്നെ pinarayi വിജയനല്ലേ. ബാക്കിയുള്ളതൊക്കെ ഇതിനേക്കാളും മോശമായി കഴിഞ്ഞാൽ പിന്നെ pinarayi വിജയൻ മികച്ച മന്ത്രിയായല്ലോ. ഇതാണ് സ്ഥിതി എന്നുള്ളതാണ്. ഇതിനകത്ത് ഈ പിന്നെ ഈ വിഷയം തെരഞ്ഞെടുപ്പിൽ വല്ലാതെ പ്രതിഫലിക്കും. അത് ഏതൊക്കെ രീതിയിലേക്ക് എങ്ങോട്ടൊക്കെ പോകുമെന്ന് ഇപ്പൊ പ്രവചിക്കാൻ പോലും പറ്റില്ല.